നമ്മുടെ രാജ്യത്തിന്റെ സുപ്രധാന സംസ്ഥാനങ്ങളിൽ ഒന്നായ ജമ്മു കാശ്മീരിലെ Pahalgamൽ ആറോളം ഭീകരന്മാര് എ കെ ഫോർട്ടി സെവനും മറ്റു മാരക ആയുധങ്ങളും തോക്കുകളും ഒക്കെ ഏന്തി അവിടെ വിനോദസഞ്ചാരത്തിനായി എത്തിയ ഇരുപത്തിയാറോളം വരുന്ന സാധാരണ പൗരന്മാരെ വെടിവെച്ച് കൊന്നു. മതത്തിന്റെ പേരിൽ ഹീനമായ ഇത്തരം കൃത്യങ്ങൾ ചെയ്ത ഈ നീചന്മാരെ നമ്മൾക്ക് താരതമ്യം ചെയ്യുവാൻ സാധിക്കുക ഇസ്രായേലിന്റെ മണ്ണിലേക്ക് ഇരച്ചു കയറിയ ഹമാസ് ഭീകരന്മാരുടെ ക്രൂരകൃത്യങ്ങൾക്ക് തത്തുല്യമായി തന്നെയാണ്. ഇവിടെ രണ്ടു കൂട്ടരും ചെയ്തത് യാതൊരു വിധത്തിലും ഇത്തരം ഭീകരവാദ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കാത്ത സാധാരണ പൗരന്മാരെയാണ് കൊന്നൊടുക്കിയത് എന്നുള്ളതാണ്. ഇസ്രായേലിൽ അവിടെ ജൂതരാഷ്ട്രമായതുകൊണ്ട് അവിടെ നീ മുസൽമാനാണോ അതോ ജൂതനാണോ എന്ന് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. കണ്ണിൽ കണ്ടവനെ എല്ലാം വെടിവെച്ച് കൊന്നു. എന്നാൽ ഇവിടെ വന്നവരോട് പേരും നാളും ഊരും അവന്റെ അടിവസ്ത്രം വരെ ഊരി നോക്കി അവൻ മുസൽമാനല്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം അവനെ വെടിവെച്ച് കൊല്ലുവാൻ തീരുമാനിച്ചത് മതവെറിയുടെ അന്ധത ശിരസിൽ പിടിച്ച മതഭ്രാന്തന്മാരാണ് എന്നുള്ളതാണ് നമ്മളെ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ പാകിസ്ഥാൻ കാലാകാലങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇന്ത്യ മഹാരാജ്യത്തെ എങ്ങനെയും നശിപ്പിക്കാൻ വേണ്ടി തീവ്രവാദികൾക്ക് പണവും ആയുധങ്ങളും നൽകി ഇന്ത്യയുടെ മണ്ണിൽ വിവിധ സംസ്ഥാനങ്ങളിൽ അവരെ നുഴഞ്ഞുകയറ്റക്കാരായി വിട്ടുകൊണ്ട് ഇന്ത്യയിലെ ഭടന്മാരെയും സാധാരണക്കാരെയും ഒരുപോലെ ലക്ഷ്യം വെച്ച് ഇത്തരം രീതിയിലുള്ള നീച പ്രവൃത്തികൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സപ്പോർട്ടും കൊടുക്കുന്നത് പാകിസ്ഥാനാണ്. പാകിസ്ഥാൻ അപ്പോൾ തീർച്ചയായുമായി ഒരു തിരിച്ചടി കൊടുക്കണം എന്നുള്ളതാണ് ലോകം മുഴുവനും, ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തികളും ഇന്ന് ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. ഒരിക്കലും പാകിസ്ഥാൻ ഇതിൽ യാതൊരു ജസ്റ്റിഫിക്കേഷനും പറയാൻ വേണ്ടിയിട്ടില്ല. കാരണം അപ്പോൾ എപ്രകാരമാണ് ഈ തീവ്രവാദികളുടെ കയ്യിൽ ഇത്തരം അത്യാധുനിക ആയുധങ്ങൾ അവരുടെ കൈക്കലെത്തിയത്? അതിന്യൂതനമായിട്ടുള്ള അതിശക്തമായ പ്രകരശേഷിയുള്ള ഇത്തരം റൈഫിളുകൾ ഇവരുടെ കൈകളിൽ എത്തിയത് പാകിസ്ഥാന്റെ അറിവോട് കൂടിയിട്ടാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും ഇതിനോടകം ബോധ്യപ്പെട്ട കാര്യമാണ്. ഇന്ത്യ മഹാരാജ്യമെന്ന് പറയുന്നത് ഏതെങ്കിലും മതവിഭാഗത്തിൽപ്പെട്ടവരുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേക ശാസ്ത്രത്തിൽപ്പെട്ടവരുടെയോ ഒന്നും കുത്തക അവകാശത്തിൽപ്പെട്ടതല്ല എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. നമ്മുടെ രാജ്യം ഒരു പരമാധികാര രാഷ്ട്രമാണ്. അപ്പോൾ തന്നെ അതൊരു മതേതര രാജ്യവും കൂടിയാണ്. ഇവിടെ മുസൽമാനെന്നോ ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ വേർതിരിച്ച് കാണേണ്ടതായിട്ടുള്ള യാതൊരു കാര്യവുമില്ല. ഇവിടെ നമുക്കാവശ്യം സ്നേഹവും ഐക്യവും അഖണ്ഡതയുമാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. ഹിന്ദുവിന്റെ ശരീരം മുറിച്ചാലും മുസ്ലിമിന്റെ ശരീരം മുറിച്ചാലും ക്രിസ്ത്യാനിയുടെ സമീ ശരീരം മുറിച്ചാലും വരുന്നത് ഒരേ നിറത്തിലുള്ള ചോരയാണ്. എന്നാൽ ഇത്തരം കാര്യങ്ങളെയൊക്കെ മതത്തിൻ്റെതായിട്ടുള്ള തീവ്രവാദത്തിന്റെ പേരിൽ മറന്നുകൊണ്ട് പരസ്പരം വെട്ടുവാനും കുത്തുവാനും വെടിവെച്ച് കൊല്ലുവാനും വേണ്ടിയിട്ട് ഒരു പറ്റം ആൾക്കാർ ഇറങ്ങിത്തിരിക്കുമ്പോൾ സമാധാന ഭൂമിയായിരുന്ന നമ്മുടെ ദേശം അശാന്തിയുടെയും കൊലപാതകത്തിന്റെയും കൂട്ടക്കുരുതിയുടെയും പോർക്കളമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് ഓർക്കുമ്പോൾ നമ്മൾ പോകുന്നത് അപകടം അപകടം പിടിച്ച സാഹചര്യത്തിലേക്കാണ്. എത്ര വലിയ സുരക്ഷിതമായ ഒരു രാജ്യമാണെങ്കിൽ പോലും, എത്ര വലിയ ഇന്റലിജൻസ് സംവിധാനമുള്ള ഒരു രാജ്യമാണെങ്കിൽ പോലും, ആ രാജ്യത്തിനും ചില സമയങ്ങളിൽ, ചില പ്രത്യേക സമയങ്ങളിൽ അവരുടെ സുരക്ഷയ്ക്ക് വീഴ്ചകൾ സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളതാണ് Pahalgam പോലെയുള്ള ഈ ഒരു ഇൻസിഡന്റ് നമ്മളെ ചൂണ്ടിക്കാണിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ ഇന്റലിജൻസ് സംവിധാനം ഒട്ടും മോശമായതുകൊണ്ടല്ല, പക്ഷേ ചില സാഹചര്യങ്ങളിൽ അങ്ങനെ സംഭവിച്ചു പോകാറുണ്ട്. ഇതാരെങ്കിലും വരുത്തി തീർത്തതോ അല്ലെങ്കിൽ ഇവിടുത്തെ ആർ എസ് എസോ അല്ലെങ്കിൽ ഇവിടുത്തെ ഏതെങ്കിലും ഹിന്ദു ഐക്യവേദിക്കാരോ മനഃപൂർവ്വം ചെയ്തതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇത് തീവ്രവാദികൾക്ക് തക്കതായ ഒരു സമയം നോക്കി അവർ കാത്തിരിക്കുകയാണ് ഇന്ത്യയെ ആക്രമിക്കാൻ വേണ്ടിയിട്ട്, ഇന്ത്യയെ മുറിവേൽപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇന്ത്യയിൽ ഇത്ര രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തി ഇന്ത്യയിൽ വിഭാഗീയത വളർത്തിക്കൊണ്ട് നമ്മുടെ രാജ്യത്തെ തകർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ചില ഗൂഢശക്തികളുടെ അവരുടെ കാത്തിരിപ്പിന്റെ ഒരു ഫലമായിട്ടാണ് നമുക്കിതിനെ വിലയിരുത്താൻ വേണ്ടി സാധിക്കുക. അപ്പോൾ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു പരമാധികാര രാജ്യമാണ്. ഈ ഒരു രാജ്യം ഏതെങ്കിലും ഒരു വ്യക്തിക്ക് തീരെഴുതി കൊടുത്തിരിക്കുന്നതല്ല, ഏതെങ്കിലും ഒരു മത സംവിധാനത്തിനും തീരെഴുതി കൊടുത്തിരിക്കുന്നതല്ല. നമ്മൾ എല്ലായ്പ്പോഴും ചിന്തിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമുണ്ട്. നമ്മൾ ജീവിക്കുന്ന രാജ്യത്തിന് നമ്മൾ സ്നേഹവും ബഹുമാനവും കൊടുക്കണം. തീവ്രവാദത്തിന് നമ്മുടെ രാജ്യത്തിന്റെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് തന്നെ കുടപിടിച്ചു കൊടുക്കുകയും അതിന് ഒത്താശ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നവർ, നിങ്ങൾ വിലയിടുന്നത് നിങ്ങളുടെ ഉമ്മയുടെയും നിങ്ങളുടെ ബാപ്പയുടെയും നിങ്ങളുടെ സഹോദരന്റെയും സഹോദരിയുടെയും ജീവന് പോലുമാണെന്നുള്ളത് നിങ്ങൾ മറന്നു പോകരുത്. നിങ്ങൾ പണവും സ്വാധീനവും ഒഴുക്കി കൊടുക്കുമ്പോൾ നിങ്ങൾ ഒറ്റുകൊടുക്കുന്ന നിങ്ങളുടെ കുടുംബത്തെ കൂടിയാണ്, അല്ലെങ്കിൽ നിങ്ങൾ അധിവസിക്കുന്ന ഒരു രാജ്യത്തിന്റെ നന്മയ്ക്ക് നേരെ നിങ്ങൾ, അല്ലെങ്കിൽ അതിന്റെ ഒരു ഐക്യതയാണ് നിങ്ങൾ തകർത്ത് കളയാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതും കൂടി നിങ്ങൾ മനസ്സിലാക്കണം.
ഇത്തരം രീതിയിലുള്ള ഒരു ആക്രമണം ഈ ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ അവിടെ വന്ന വിനോദസഞ്ചാരികളെ ഇത്തരം രീതിയിൽ ആക്രമിച്ച് കൊലപ്പെടുത്തുവാൻ ഈ തീവ്രവാദികൾ ശ്രമിച്ചത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു കാലത്ത് കാശ്മീർ എന്ന് പറഞ്ഞാൽ തീവ്രവാദത്തിന്റെ ഈറ്റില്ലമായിരുന്നു. അവിടെ യുവാക്കന്മാരും യുവതികളും മധ്യവയസ്കന്മാരും ഒരേപോലെ തീവ്രവാദത്തിന്റെ ആ സ്വാധീനത്തിന്റെ വലയത്തിൽ ജീവിക്കുകയും മറ്റ് ലക്ഷ്യങ്ങളൊന്നുമില്ല, മറ്റു തൊഴിലുകളോ മറ്റ് ഏതെങ്കിലും രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങളോ അവർക്കില്ലാത്തത് കൊണ്ട് ഒരു അടിമ യുഗത്തിൽ ജീവിച്ചിരുന്ന അവരെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് ക്യാൻസൽ ചെയ്യുന്നതിലൂടെ ആ സംസ്ഥാനത്തിന്റെ ഇത്തരം രീതിയിലുള്ള ശൈലികളെ മാറ്റി എഴുതാൻ വേണ്ടിയിട്ട് ഇന്ത്യ മഹാരാജ്യത്തിന് കഴിഞ്ഞു എന്നതിലൂടെ ഇരുട്ടിൽ കടന്ന കശ്മീർ ജനതയ്ക്ക് ഒരു വലിയ പ്രകാശം ലഭിക്കുകയും നല്ലതിലേക്ക് കാൽച്ചുവടുകൾ വെക്കണമെന്നുള്ള അവരുടെ ആഗ്രഹം അവരുടെ ഉള്ളിൽ പൊട്ടിമുളച്ചുണ്ടാകാൻ വേണ്ടി ശ്രമിച്ചു. അധ്വാനിക്കുവാനും തൊഴിൽ സാധ്യതകൾ കണ്ടെത്തുവാനും ഭീകരവാദത്തിന് ലഭിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു അടിമ ജീവിതം നയിക്കുന്നത് അവസാനിപ്പിക്കണമെന്നും അവിടുത്തെ ജനങ്ങൾ, യുവാക്കന്മാരും സാധാരണക്കാരും സ്വപ്നം കാണാൻ തുടങ്ങിയപ്പോഴാണ്, അല്ലെങ്കിൽ അത്തരം രീതിയിലുള്ളൊരു ജീവിതത്തിലേക്ക് അവർ മെല്ലെ മെല്ലെ കാൽവെച്ച് തുടങ്ങിയപ്പോഴാണ് ഈ ഭീകരവാദികൾ അതൊരിക്കലും അനുവദിച്ചു കൊടുക്കത്തില്ല എന്നുള്ള രീതിയിൽ കാശ്മീരിന്റെ മണ്ണിൽ ഇത്തരം ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇത് ഏതെങ്കിലും ഒരു ഒറ്റപ്പെട്ട സംഭവമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റപ്പെട്ട സംഭവമല്ല. കാലാകാലങ്ങളായി കാശ്മീരിന്റെ മണ്ണിൽ ഇതുപോലെയൊക്കെ തീവ്രവാദികൾ ചെയ്തുകൊണ്ടിരുന്നു. അവിടുത്തെ ജനത്തെ പേടിപ്പിച്ചും അവർ വിശ്വസിക്കുന്നത് പാകിസ്ഥാനാണ് യഥാർത്ഥ രാജ്യമെന്നും ഇന്ത്യ അതൊരു എന്നാ പറയുന്നത് ഹീനമായ രാജ്യമാണെന്നും ഒക്കെ ഉള്ളൊരു വിശ്വാസം വെച്ച് പുലർത്തിക്കൊണ്ടിരുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് ഈ ജമ്മു കാശ്മീരിലുള്ള ഒരുമാതിരിപ്പെട്ട ജനങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. എന്നാൽ അതിനൊക്കെ ഒരു മാറ്റം വന്നു. ഇന്ത്യയിൽ ജീവിച്ചു കഴിഞ്ഞാൽ തങ്ങൾക്ക് തുല്യ അവകാശമുണ്ടെന്നും ഇന്ത്യയുടെ പരമാധികാരത്തെ അവർ അംഗീകരിക്കാൻ തുടങ്ങിയതും ഭീകരവാദികൾക്കേറ്റ ഒരു തിരിച്ചടിയാണ്. ഇതിൽ നിന്നും തീവ്രവാദികൾ മനസ്സിലാക്കിയൊരു കാര്യമുണ്ട്. ഇത്തരം രീതിയിലേക്ക് ജമ്മു കാശ്മീർ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ പാകിസ്ഥാന്റെയോ അല്ലെങ്കിൽ ഈ തീവ്ര മത ചിന്തകളുള്ളവരുടെ ഒന്നും അജണ്ടകൾ നടപ്പിലാക്കാൻ വേണ്ടി ഇനി കാശ്മീരിൽ സാധിക്കത്തില്ല. അതുകൊണ്ട് കാശ്മീരിനെ ഏത് വിധേനയും തകർക്കുക, കാശ്മീരിലെ സമാധാനം നശിപ്പിക്കുക, അവിടുത്തെ ജനങ്ങളെ വീണ്ടും പഴയതിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ളൊരു പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം ആക്രമണങ്ങൾ നടത്തിയത്. അപ്പോൾ ഇതിനെ ഒരിക്കലും വെച്ച് പൊറുപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ രാജ്യത്തിന് കഴിയത്തില്ല. നമ്മുടെ രാജ്യം അതിശക്തമായി തന്നെ ഇതിനെതിരെ തിരിച്ചടിക്കും എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ അത്തരം രീതിയിൽ കാശ്മീരിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗൂഢശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇത്തരം രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തിയിരിക്കുന്നത്. കാശ്മീർ ഒരു ടൂറിസം മേഖലയായിട്ട് ടൂറിസമായിട്ട് ബന്ധപ്പെട്ടുള്ള രീതിയിൽ അവിടെ വികസന കാര്യങ്ങളും പ്രവൃത്തികളും ഒക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ കാശ്മീരിനെ മൊത്തത്തിലൊരു ടൂറിസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പൊ ടൂറിസം കാശ്മീരിൽ വലിയ രീതിയിൽ ക്ലച്ച് പിടിക്കുന്നു. ജനങ്ങൾ, അവിടുത്തെ സാധാരണപ്പെട്ട ജനങ്ങൾ ടൂറിസത്തിൽ നിന്നും അവർ വരുമാനം കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുന്നു. അതിലൂടെ അവരുടെ ജീവിതം മെച്ചപ്പെടുത്തി നല്ല ഒരു ജീവിത ശൈലിയിലേക്ക് അല്ലെങ്കിൽ ഒരു ജീവിത നിലവാരത്തിലേക്ക് അവർ ഉയർന്നു വരുന്നു എന്ന് കണ്ട് ആണ് ഇത്തരം രീതിയിൽ ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട് ഒരാക്രമണം നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് ഏകദേശം കാശ്മീരിൽ നിന്നുള്ള ഒരു തലവേദന ഒഴിഞ്ഞു എന്ന് ചിന്തിച്ചു തുടങ്ങിയിടത്താണ് ഇത്തരം രീതിയിലുള്ള ഒരു ആക്രമണം സംഭവിച്ചിരിക്കുന്നത് എന്ന് ഓർക്കുമ്പോൾ ഇന്ത്യ കുറച്ചും കൂടി ഈ മേഖലയിൽ കാര്യക്ഷമമായിട്ട് അതിന്റെ സുരക്ഷാ സന്നാഹങ്ങൾ ഒരുക്കി ഏത് മേഖലയിലൂടെയാണ് നുഴഞ്ഞുകയറ്റക്കാർ ഇന്ത്യയുടെ മണ്ണിൽ കയറി ഇത്തരം ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്നത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അത്തരം മേഖലകളിൽ സുരക്ഷ കൂട്ടിക്കൊണ്ട് ഇനി ഇതുപോലൊരു ആക്രമണം നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള മുൻകരുതൽ എടുക്കാൻ ഇന്ത്യക്ക് ഇതൊരു കാരണമാക്കി എടുക്കാൻ വേണ്ടി സാധിക്കുമെന്നുള്ളതാണ്. അപ്പൊ ഇന്ത്യ പാകിസ്ഥാനുമായിട്ടുള്ള നയതന്ത്ര ചർച്ചകളും നയതന്ത്ര ബന്ധമൊക്കെ അവസാനിപ്പിക്കാൻ തീരുമാനമെടുത്തിരിക്കുന്നു. ശക്തമായ രീതിയിലുള്ള ഒരു തിരിച്ചടി പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് ആയിട്ടുള്ള കാശ്മീരിൽ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട മേഖലകളിൽ നടത്താൻ വേണ്ടിയിട്ട് സൈന്യത്തിന് പൂർണ്ണ അധികാരം ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിരിക്കുന്നത്. അടിയന്തര യോഗങ്ങൾ ചേർന്നുകൊണ്ടിരിക്കുന്നു. അടിയന്തരമായിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങളും അതുപോലെ തന്നെ തിരിച്ചടിക്കായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളും ഒക്കെ കേന്ദ്ര സർക്കാർ ഇപ്പോൾ സൈന്യത്തിന് നൽകിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. സിന്ധു നദീതട ജല കരാറൊക്കെ ഇന്ത്യ പാകിസ്ഥാനുമായിട്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്, അതെല്ലാം ഇപ്പൊ ക്യാൻസൽ ചെയ്തിരിക്കുന്നു. അപ്പൊ എക്കാലത്തെയും ഏറ്റവും വലിയൊരു തിരിച്ചടിയാണ് പാകിസ്ഥാന് ലഭിക്കാൻ പോകുന്നത് എന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ നടന്നിരിക്കുന്നത് ഒരു ഹമാസ് മോഡൽ അറ്റാക്കാണ്. ഹമാസ് എന്താണോ ഇസ്രായേലിനുള്ളിൽ ചെയ്തത് അതുപോലെ തന്നെയാണ് പാകിസ്ഥാനിൽ നിന്ന് കയറ്റി അയച്ചിരിക്കുന്ന ഭീകരവാദികൾ ഇന്ത്യയുടെ മണ്ണിൽ ചെയ്തിരിക്കുന്നത്. ഹമാസ് പാകിസ്ഥാനുള്ളിൽ കയറി പത്തിരുന്നൂറ്റമ്പത് ജീവനുകളെ നശിപ്പിച്ചപ്പോൾ, ആ രാജ്യത്തെ കീറി മുറിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ തിരിച്ചടി അതിഭയാനകമായിരുന്നു എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. ഇപ്പോൾ പാലസ്തീന്റെ അവസ്ഥ എന്താണെന്നുള്ളത് നമുക്കറിയാം. വെറും കോൺക്രീറ്റ് കൂമ്പാരങ്ങൾ നിറഞ്ഞിരിക്കുന്ന ഒരു പ്രദേശമായി പാലസ്തീൻ മാറിയിരിക്കുന്നു. അവിടുത്തെ ജനങ്ങൾ ആടിയും പാടിയും തിമിർത്തും തീവ്രവാദത്തിന് സപ്പോർട്ടും ചെയ്തിരുന്ന ജനങ്ങൾ ഇപ്പോൾ കണ്ണീരും കിനാവുമായി ഒരു നേരത്തെ ആഹാരത്തിന് പോലും വകയില്ലാതെ, ശുദ്ധജലമില്ലാതെ, ഹോസ്പിറ്റലുകളില്ലാതെ, സ്കൂളുകളില്ലാതെ, ആരാധനാലയങ്ങളില്ലാതെ അവർ നരകയാതന അനുഭവിച്ചുകൊണ്ടിരിക്കുക. അതേ അവസ്ഥയാണോ പാകിസ്ഥാനും ഇന്ന് ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ അത്തരം രീതിയിലേക്കാണ് പാകിസ്ഥാൻ കാലുവെക്കുന്നത് എന്ന് നമ്മൾ ചിന്തിച്ചു പോകുന്നു. കാരണം കാലാകാലങ്ങളായി ഇന്ത്യയെ നശിപ്പിക്കാൻ വേണ്ടി പാകിസ്ഥാൻ ഇതേപോലൊരു പരിപാടികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാനിലെ പൗരന്മാർക്ക് ഇന്ത്യയിൽ വന്ന് അവരുടേതായിട്ടുള്ള ബിസിനസ്സുകൾ ചെയ്യുവാനും തൊഴിലുകൾ ചെയ്യുവാനും ഒക്കെ ഇന്ത്യ സ്വാതന്ത്ര്യം കൊടുത്തിരുന്നു. നാളിതുവരെയും ഇന്ത്യ പാകിസ്ഥാനുമായിട്ടുള്ള നയതന്ത്ര ബന്ധമൊന്നും വിച്ഛേദിച്ചിട്ടില്ല. ഇപ്പോൾ പാകിസ്ഥാനിലെ കൃഷി ചെയ്യുവാനും പാകിസ്ഥാനിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാനും ഒക്കെയുള്ള എല്ലാ തരത്തിലുള്ള സഹായവും ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ചെയ്തു കൊടുത്തിരുന്നു.
അപ്പോൾ അത്തരം രീതിയിലുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഇന്ത്യ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പോലും ഇന്ത്യയെ തീവ്രവാദത്തിലൂടെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന പാകിസ്ഥാന് ഉറപ്പായിട്ടും ഒരു തിരിച്ചടി കൊടുക്കണം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ ഓരോ ഭാരതീയനും ഇന്ന് ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. ഭാരതമെന്ന് പറയുന്നത് ഇസ്ലാമിന്റെയോ ഹിന്ദുവിന്റെയോ ക്രിസ്ത്യാനിയുടെയോ ബുദ്ധന്റെയോ ജൈനന്റെയോ ഒന്നും ഒരുത്തന്റെയും കുത്തകയല്ല. ഇതൊരു മതേതര രാജ്യമാണ്. ഇവിടെ ജീവിക്കുന്നവരെല്ലാം ഒരുപോലെ ചിന്തിക്കുവാനും ഈ രാജ്യത്തിന്റെ ഐശ്വര്യത്തിനും സമൃദ്ധിക്കും വേണ്ടിയിട്ട് പ്രവർത്തിക്കാനും ബാധ്യസ്ഥരാണ്. അത്തരം അത്തരം കാര്യങ്ങൾ ചെയ്യാതെ ഈ രാജ്യത്തോട് കാണിക്കുന്ന നന്ദി കെട്ട പ്രവൃത്തിയുടെ അല്ലെങ്കിൽ അതിനെ ഒത്താശ ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളും ഇത്തരക്കാർക്ക് കൊടപിടിക്കുന്നതായിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുമ്പോട്ട് പോകുന്ന കുറെ ഹീനന്മാർ നമ്മുടെ രാജ്യത്തുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. എല്ലാവരെയും അല്ല പറയുന്നത് എന്ന് പ്രത്യേകം എടുത്തു പറയട്ടെ. അപ്പൊ ഇത്തരം രീതിയിൽ ഹീനമായ ഒരു പ്രവൃത്തി നമ്മുടെ രാജ്യത്തിനുള്ളിൽ തന്നെ നടന്നപ്പോൾ അത് മതത്തിന്റെ കൂട്ടുപിടിച്ചുകൊണ്ട് മറ്റുള്ളവന് മേലുള്ള വെറുപ്പും വിദ്വേഷവും പകരുവാനുള്ള ഒരു അവസരമാക്കി മാറ്റിയെടുത്ത ഈ നരാധമന്മാരോട് പറയുവാനുള്ളത്, നാണമല്ലേ നിനക്കൊക്കെ ഇന്ത്യയിൽ താമസിക്കാൻ? അങ്ങനെയുണ്ടെങ്കിൽ നിനക്ക് പോയി പാകിസ്ഥാനിൽ താമസിച്ചൂടെ? അങ്ങനെയുണ്ടെങ്കിൽ നിനക്ക് പോയി ബംഗ്ലാദേശിൽ താമസിച്ചൂടെ? നീ അവിടെ ഇരുന്നുകൊണ്ട് കമന്റ് ഇട്. ഈ രാജ്യത്ത് താമസിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ എല്ലാ സുഖ സൗകര്യങ്ങളും ആസ്വദിച്ചുകൊണ്ട് ഈ രാജ്യത്തിന് നേരെ മുഖം തിരിച്ചുകൊണ്ട് കൊഞ്ഞണം കുത്തി കാണിക്കുന്ന നിന്നെ പോലുള്ള വൃത്തികെട്ടവന്മാരാണ് ഈ ലോകത്ത് ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ശാപം എന്നുള്ളത്. ഇത്തരം രീതിയിൽ പ്രവർത്തിക്കുന്നവന്മാരെ ലോകത്തിൽ മുഴുവനും അശാന്തിക്കും ഭീകരവാദത്തെയും വളർത്തുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അത് ഇന്ത്യ ആയാലും അതിന് ഇസ്രായേൽ ആയാലും അതിന് യൂറോപ്പ് ആയാലും അമേരിക്ക ആയാലും ഏത് രാജ്യത്തും ഇത്തരക്കാർ ആ രാജ്യത്ത് വലിയ ഭീകരമായിട്ടുള്ള അശാന്തി വളർത്തുവാൻ വേണ്ടിയിട്ട് പരി നിരന്തരമായ പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മതം മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റാനും മനുഷ്യന്റെ ഉള്ളിലെ മനോഭാവത്തെ ഹീനമായതിനെ മൂല്യമുള്ളതാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ളതാണ് മതം. അല്ലാതെ തൻ്റെ കൂട്ടുകാരനെയും തൻ്റെ അയൽവാസിയെയും അല്ലെങ്കിൽ തൻ്റെ രാജ്യത്തെ പൗരന്മാരെയൊക്കെ ശത്രുക്കളായി കണ്ടുകൊണ്ട് അവരെ നശിപ്പിച്ചുകൊണ്ട് സ്വർഗം നേടിയെടുക്കാമെന്നുള്ള മൂഢവിശ്വാസത്തിൽ ജീവിക്കുന്ന മൂഢന്മാരാണ് നിങ്ങളെന്നുള്ളത് നിങ്ങൾ തന്നെ തിരിച്ചറിയുമ്പോൾ നിങ്ങളുടെ തലയിൽ വെളിച്ചമുദിക്കുകയും ചെയ്തതൊക്കെ തെറ്റാണെന്നുള്ള മനസ്സിലാക്കിക്കൊണ്ട് നല്ലൊരു ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സാധിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വളരെ വേദനാജനകമായിട്ടുള്ള ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ രാജ്യം കടന്നു പോകുമ്പോൾ മരണപ്പെട്ടുപോയ അല്ലെങ്കിൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടുപോയ ഓരോ വ്യക്തികളുടെ കുടുംബത്തിനും അനുശോചനം അറിയിച്ചുകൊണ്ട് എൻ്റെ വീഡിയോ നിർത്തുന്നു. ബൈ.